4 വയസ്സുകാരനായ മകനെ കഴുത്തുഞെരിച്ചു കൊല്ലാൻ AI startup company CEO Suchana സേത്തിന് പ്രേരകമായത് എന്താണ്? ഇക്കാര്യത്തിൽ സൂചന കിട്ടുന്ന കുറിപ്പ് പോലീസിന് കിട്ടി. കുട്ടിയുടെ മൃതദേഹം വച്ചിരുന്ന സ്യൂട്ട് കേസിൽ ടിഷ്യൂ പേപ്പറിൽ ഐലൈനർ കൊണ്ടെഴുതിയ കുറിപ്പാണ് കിട്ടിയത്. ചുരുട്ടിക്കൂട്ടിയ നിലയിലായിരുന്നു ടിഷ്യൂ പേപ്പർ. കോടതിയും എന്റെ മുൻ ഭർത്താവും മകനെ വിട്ടുകൊടുക്കാൻ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഇതെനിക്ക് താങ്ങാനാകുന്നില്ല. എന്റെ മുൻ ഭർത്താവ് അക്രമകാരിയാണ്. അയാൾ മോനെ ചീത്തശീലങ്ങളെല്ലാം പഠിപ്പിക്കുമായിരുന്നു. ഒരു ദിവസം പോലും മോനെ അയാളുടെ കസ്റ്റഡിയിൽ വിടാൻ എനിക്ക് താൽപ്പര്യമില്ല, കുറിപ്പിൽ പറയുന്നു. കുട്ടിയെ വകവരുത്തും മുൻപ് അവനെ താരാട്ടുപാടി ഉറക്കാൻ സൂചന ശ്രമിച്ചിരുന്നു. സൂട്ട്കേസിൽ നിന്ന് കിട്ടിയ കുറിപ്പ് വലിയ തെളിവാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതിയുടെ മാനസിക നില സൂചിപ്പിക്കുന്നതാണ് കുറിപ്പ്. കുട്ടിയുടെ കസ്റ്റഡി വിഷയം കുറെ ദിവസമായി അവരെ അലട്ടിയിരിക്കണം. അതിനൊടുവിലായിരിക്കണം കടും കൈയിലേക്ക് നീങ്ങിയത്. കുറിപ്പ് ഫോറൻസിക് പരിശോധനയ്ക്കയക്കും. കൊലയ്ക്ക് മുൻപ് സൂചന അവരുടെ പേരന്റൽ തെറാപ്പി നടത്തുന്ന ഡോക്ടറുമായി സംസാരിച്ചതായി വിവരം കിട്ടി. കുട്ടിയുടെ കൊലപാതക ശേഷം സൂചന ആരെയൊക്കെ വിളിച്ചുവെന്നറിയാൻ കോൾ വിവരങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഗോവയിലെ കണ്ടോലിമിൽ ഹോട്ടൽ സോൾ ബന്യൻ ഗ്രാൻഡിന്റെ 404-ാം നമ്പർ മുറിയിലാണ് suchana seth കുട്ടിയെ വകവരുത്തിയ ശേഷം കൈമുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. മകനെ മയക്കാൻ വേണ്ടി സൂചന ഉപയോഗിച്ചതെന്ന് കരുതുന്ന 2 കാലിയായ കഫ് സിറപ്പ് ബോട്ടിലുകളും കണ്ടുകിട്ടി. സൂട്ട്കേസിൽ കുട്ടിയുടെ മൃതദേഹവുമായി ഗോവയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു സൂചനയെ അറസ്റ്റ് ചെയ്തത്. ഗോവയിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള യാത്രയിൽ suchana seth ശാന്തയായിരുന്നു എന്നാണ് കാർ ഡ്രൈവർ റേ ജോൺ മാധ്യമങ്ങളോട് പറഞ്ഞത്. 10 മണിക്കൂറോളം നീണ്ട യാത്രയിൽ അവർ ഒരക്ഷരം പോലും മിണ്ടിയില്ല. തിങ്കളാഴ്ച രാത്രി കർണാടകയിലെ ചിത്രദുർഗയിൽ നിന്നാണ് suchana seth പിടിയിലായത്. ചൊവ്വാഴ്ച ഗോവയിലേക്ക് കൊണ്ടുവരികയും മാപ്പുസ കോടതി 6 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. ഹോട്ടലിലെത്തിയപ്പോൾ ബാഗെടുക്കാൻ സൂചന ആവശ്യപ്പെട്ടു. വളരെ ഭാരമേറിയ ബാഗായിരുന്നു, ഡ്രൈവർ പറഞ്ഞു. ഭാരം കാരണം കാറിന്റെ ബൂട്ടിലേക്ക് വലിച്ചിഴച്ചാണ് ബാഗ് എത്തിച്ചത്. കുറച്ച് സാധനങ്ങൾ ബാഗിൽ നിന്ന് മാറ്റാമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും അവർ കേട്ടില്ല, റേ ജോൺ പറഞ്ഞു. വടക്കൻ ഗോവയിലെ ബീച്ചോലിം പട്ടണത്തിലെത്തിയപ്പോൾ ഒരു ബോട്ടിൽ വെള്ളം വാങ്ങാൻ പറഞ്ഞപ്പോൾ മാത്രമാണ് സൂചന ഡ്രൈവറോട് സംസാരിച്ചത്. തിങ്കളാഴ്ച കർണാടക ഗോവ അതിർത്തിയിലെ ചോർലാഘട്ടിൽ ഒരു അപകടം കാരണം വലിയ ഗതാഗത കുരുക്കായിരുന്നു. കുരുക്കഴിക്കാൻ 4 മണിക്കൂറെങ്കിലും എടുക്കുമെന്ന് പോലീസിന്റെ റേ ജോണിനോട് പറഞ്ഞു. 6 മണിക്കൂറെങ്കിലും എടുക്കുമെന്നാണ് സൂചനയോട് റേ ജോൺ പറഞ്ഞത്. തിരിച്ച് വിമാനത്താവളത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞു നോക്കിയെങ്കിലും അവർ വഴങ്ങിയില്ല. പിന്നീട് യാത്രക്കാരിയെക്കുറിച്ച് റേ ജോണിന് ഗോവ പോലീസിന്റെ ജാഗ്രതാ സന്ദേശം എത്തി. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി കൊണ്ടുപോകാനാണ് പോലീസ് ആവശ്യപ്പെട്ടത്. ഗൂഗിൾ മാപ്പിലും GPS-ലും നോക്കിയപ്പോൾ ഒന്നും കണ്ടെത്തിയില്ല. ടോൾ പ്ലാസകളിലും പോലീസുകാർ ഇല്ലായിരുന്നു. ഇതെല്ലാം സൂചനയ്ക്ക് രക്ഷപ്പെടാനുള്ള വഴികളായിരുന്നു. എന്തായാലും സൂചന ഒടുവിൽ കുടുങ്ങുകയാണ് ചെയ്തത്.